ബർത്ത്ഡേക്ക് ആവാറായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് രണ്ടുപേർക്കും നല്ല പനിയും അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് മാറിയിട്ട് ഇപ്പം അടുത്ത ആൾക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി ഈ ഒരു സമയത്തൊക്കെ എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നണു.
ആ പൊങ്ങി വരട്ടെ. ആ ആ പൊങ്ങി വന്നു.
രാവിലെ മരുന്നൊക്കെ കൊടുത്ത് പിന്നെ ഉച്ചയ്ക്ക് ഇത്തിരി കഞ്ഞിയൊക്കെ കൊടുത്തപ്പോഴേക്കും വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഈ രാത്രി ആകുമ്പോഴേക്കും ഈ പനി പിന്നെയും നൂറ്റി രണ്ട് ഡിഗ്രിയിലോട്ട് എങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലാവണില്ല. രാവിലെ ഈ കിടന്ന് കാണിക്കണതിൻ്റെ അങ്കമൊക്കെ രാത്രി നമുക്ക് മനസ്സിലാവണുണ്ട്. എങ്കിലും നമ്മളുടെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരുമിച്ച് വരില്ലേന്നാണ്. കാരണം അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഉറക്കം പോകും, ചേട്ടന് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും വരില്ലേന്നാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണത്. ഒരാൾക്ക് വന്നാൽ അടുത്ത ആൾക്ക് വരുന്നുള്ളത് ഷുവറാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് നിമിഷവും അടുത്ത ആൾക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് തന്നെയായിട്ടിരിക്കാറ്. പിന്നെ ഇതിപ്പോൾ ഏകദേശം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും അടിയിൽ നിന്നൊക്കെ മാറി ഇത്തിരി കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലല്ലോ ഇത് അവൻ്റെ ചേട്ടനാണെന്നും അതവൻ്റെ അനിയനാണെന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അറിഞ്ഞു വരുന്നത് കൊണ്ടാണ് തോന്നുന്നത് ഇപ്പം ഏകദേശം ഒരുമിച്ചൊക്കെ ഇരുന്ന് കളിക്കാറുണ്ട് കേട്ടോ. പിന്നെ അപ്പനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവലാണ്. രണ്ടുപേരും കൂടി ഒരുമിച്ച് ഭയങ്കര കളിയാണ്. അപ്പം ഇന്നത്തുള്ള ഗൈസ് ബൈ.